Hi friends, welcome to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ട്രാവൽ വ്ളോഗാണ് കാണാൻ പോകുന്നത്. ഇന്നത്തെ എൻ്റെ യാത്ര തൃശ്ശൂരിലേക്കാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്ന പേരിൽ പ്രസിദ്ധമായ ഒരു നഗരമാണ് തൃശ്ശൂർ അഥവാ തൃശ്ശീവപേരൂർ. ഇപ്പോൾ നമ്മൾ ചാലക്കുടി സ്റ്റേഷനിലാണ് എത്തിയിരിക്കുന്നത്. ഇത് ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനാണ്. ഇപ്പോൾ ഞങ്ങൾ പുതുക്കാട് റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോകാൻ പോകുന്നത് വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കാണ്. തൃശ്ശൂർ നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള തേക്കിൻകാട് മൈതാനത്തിൻ്റെ മധ്യത്തിലായാണ് വടക്കുംനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രം കേരളത്തിലെ ഒരു പുരാതന ശിവക്ഷേത്രമാണ്. പ്രധാന പ്രതിഷ്ഠയായ ശിവൻ കൂടാതെ പാർവതി, ഗണേശൻ, ശങ്കരനാരായണൻ, ശ്രീരാമൻ എന്നിവർക്ക് പ്രത്യേക പ്രതിഷ്ഠകൾ ഇവിടെയുണ്ട്. കേരള വാസ്തുവിദ്യയുടെ മികച്ച ഒരു ഉദാഹരണമാണ് ഈ ക്ഷേത്രം. മഹാഭാരതത്തിലെ രംഗങ്ങൾ ചിത്രീകരിക്കുന്ന മനോഹരമായ ചുവർച്ചിത്രങ്ങൾ ക്ഷേത്രത്തിനകത്ത് നമുക്ക് കാണാം. വിഷ്ണുവിൻ്റെ അവതാരമായ പരശുരാമനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് വിശ്വാസം. കേരളത്തിലെ ഏറ്റവും വലിയ മതിൽക്കെട്ടുള്ള വടക്കുന്നാഥ ക്ഷേത്രം ഇരുപത് ഏക്കർ വിസ്താരമേറിയതാണ്. നാല് ദിക്കുകളിലായി നാല് മഹാഗോപുരങ്ങൾ ഇവിടെ പണിതീർത്തിട്ടുണ്ട്. മേടമാസത്തിലെ പൂരം നാളിൽ നടത്തപ്പെടുന്ന വിശ്വപ്രസിദ്ധമായ തൃശ്ശൂർ പൂരം വടക്കുംനാഥ ക്ഷേത്രത്തിൽ വെച്ചാണ് നടത്തുന്നത്. ഇനി ഞങ്ങൾ തൃശ്ശൂർ മൃഗശാലയിലേക്കാണ് പോകുന്നത്. ഇനി അവിടുത്തെ കാഴ്ചകൾ കാണാം. തൃശ്ശൂർ മൃഗശാല ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ സ്ഥാപിതമായ കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മൃഗശാലകളിൽ ഒന്നാണ്. ഇത് തൃശ്ശൂർ നഗരമധ്യത്തിൽ പതിമൂന്നര ഏക്കർ വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്നു.
ഇവിടെ വിവിധതരം പക്ഷികൾ, മൃഗങ്ങൾ, ഉരഗങ്ങൾ എന്നിവയെ കാണാം. മൃഗശാലയോടൊപ്പം ഒരു പ്രകൃതി ചരിത്ര മ്യൂസിയവും ഇവിടെയുണ്ട്. തിങ്കളാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ച് പതിനഞ്ച് വരെയാണ് പ്രവർത്തന സമയം. കടുവകൾ, സിംഹങ്ങൾ, മാനുകൾ, ഹിപ്പോപ്പൊട്ടാമസുകൾ, മുതലകൾ, നരികൾ തുടങ്ങി പലതരം മൃഗങ്ങളെ നമുക്കവിടെ കാണാൻ കഴിയും. പാമ്പുകളെ വളർത്തുന്നതിനായി പ്രത്യേകതരം തയ്യാറാക്കിയ കെട്ടിടങ്ങളും മൃഗശാലയിലുണ്ട്. ഈ മരത്തിൻ്റെ പേരാണ് നാഗലിംഗമരം. ഉഷ്ണമേഖലാ മഴക്കാടുകളിൽ കാണപ്പെടുന്ന ഒരിനം വൃക്ഷമാണ് നാഗലിംഗമരം. ഇതിന് കൈലാസപതി എന്നും പേരുണ്ട്. വളരെയധികം മനോഹരമാർന്ന പൂന്തോട്ടങ്ങളും സസ്യങ്ങളും പലതരത്തിലുള്ള മരങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയും.
പുത്തൂരിൽ പുതിയ മൃഗശാലയുടെ പണി നടന്നു വരുന്നു. ഇവിടെയുള്ള മൃഗശാലയ്ക്ക് മുന്നൂറ്റി ആറ് ഏക്കർ വിസ്തൃതിയുണ്ട്. പുതിയ മൃഗശാല പീച്ചി ഡാമിന് വളരെ അടുത്തായാണ് നിർമ്മിക്കുന്നത്. നിർമ്മാണശേഷം നിലവിലുള്ള മൃഗശാല അവിടേക്ക് മാറ്റി സ്ഥാപിക്കും. ഇവിടെ നിന്നും ഇപ്പോൾ മൃഗങ്ങളെയും പക്ഷികളെയും പുതിയ മൃഗശാലയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പുത്തൂരിൽ തുടങ്ങുന്ന പുതിയ മൃഗശാല ജനുവരി മുതൽ ജനങ്ങൾക്കായി തുറന്നു കൊടുക്കും എന്നാണ് പറയുന്നത്. ഈ മ്യൂസിയത്തിൽ പുരാതന കാലത്തെ നാണയങ്ങൾ, വീരക്കല്ലുകൾ, ആയുധങ്ങൾ, താളിയോല ഗ്രന്ഥങ്ങൾ, പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഫോസിൽ ശേഖരങ്ങൾ, അതുകൂടാതെ മ്യൂസിയത്തിൽ കേരളത്തിൻ്റെ വിവിധ നാടൻ കലാരൂപങ്ങളുടെ ചിത്രങ്ങളും വസ്തുക്കളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
അവിടെ നിന്നും വൈകുന്നേരമാണ് എറണാകുളത്തേക്ക് ട്രെയിൻ കയറിയത്. വൈകുന്നേരത്തെ ട്രെയിൻ യാത്ര വളരെ മനോഹരമായിരുന്നു.
മെട്രോ ഇറങ്ങിയതിന് ശേഷം തീരെ പ്രതീക്ഷിക്കാതെ കണ്ട ഒരു കാഴ്ചയാണ് ഒരു മ്യൂസിയം. മെട്രോ യാത്രക്കാർക്ക് കലയുടെ കൂത്തമ്പല കാഴ്ചയൊരുക്കി കൊച്ചി മെട്രോയുടെ തൃപ്പൂണിത്തുറ ടെർമിനൽ സ്റ്റേഷനിലാണ് ഈ മ്യൂസിയം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. രാവിലെ ആറ് മുതൽ രാത്രി പത്ത് മുപ്പത് വരെയാണ് പ്രവർത്തന സമയം.